Hello, welcome to my channel. ഇന്നൊരു cooking വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുബൂസ് കൊണ്ടൊരു കിടിലൻ ഐറ്റം. അതിനായി ഇവിടെ രണ്ട് കുബൂസ് ഇതുപോലെ മിക്സിയുടെ ജാറിൽ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്കായി സവോള ചെറുതായി അരിഞ്ഞത്, തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് മുട്ട എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഓയിലൊഴിച്ച് ചോപ്പ് ചെയ്തിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായി വഴറ്റുക. ഇത് നന്നായി ഡ്രൈ ആവുന്നവരെ വഴറ്റണം. അതിനുശേഷം ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം ചോപ്പ് ചെയ്തിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ചാറ്റ് മസാല കൂടെ ചേർക്കുന്നുണ്ട്. എരിവിനായി കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് നന്നായി വഴറ്റുക. അവസാനമായി നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന കുബൂസ് പൊടി കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് പാകം നോക്കി അല്പം മല്ലിയില കൂടെ ചേർത്ത് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നന്നായി യോജിപ്പിച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.